ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിന് സർക്കാർ ഭൂമി കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രമം. നഗരസഭയ്ക്ക് കീഴിലെ വരോടുള്ള കളിസ്ഥലം ടെസ്റ്റിനായി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജോയിന്റ് RTO കത്ത് നൽകി. ടെസ്റ്റുകൾ പരമാവധി സർക്കാർ ഭൂമികളിൽ നടത്തണമെന്ന സർക്കാർ നിർദ്ദേശം പരിഗണിച്ചാണ് പുതിയ സ്ഥലം കണ്ടെത്താൻ ശ്രമിക്കുന്നത്.
നിലവിൽ പാലപ്പുറം ചിനക്കത്തൂർക്കാവ് മൈതാനത്താണ് ടെസ്റ്റ്. മോട്ടോർ വാഹന വകുപ്പിന്റെ സർക്കുലർ പ്രകാരം ടെസ്റ്റ് നടത്തുന്നതിന് വരോട് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള 71.84 സെന്റ് ഭൂമി അനുവദിക്കണമെന്നാണ് RTOയുടെ കത്തിലെ ആവശ്യം. ഇതു സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുത്തില്ലെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. പരിസരവാസികളുമായി ആലോചിക്കാനും ചർച്ചയ്ക്കുമായി കൗൺസിലറെ ചുമതലപ്പെടുത്തി. ചർച്ചയുടെ വിശദാംശങ്ങൾ കൗൺസിലിൽ പരിഗണിച്ച ശേഷം അന്തിമ തീരുമാനമെടുക്കും. സ്ഥലം ലഭിച്ചാൽ ടെസ്റ്റ് അവിടേക്ക് മാറ്റാമെന്നും അല്ലെങ്കിൽ നിലവിലെ സ്ഥിതി തുടരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.